നമസ്കാരം. രണ്ടാം പിണറായി സർക്കാർ ഭരണത്തിൽ വന്നതിന് ശേഷമുള്ള കേരളത്തിലെ സാധാരണക്കാരന്റെ നിത്യജീവിതം എടുത്തു നോക്കിയാൽ CPM എന്ന പാർട്ടിയുടെ പതനം നമുക്ക് കാണാൻ കഴിയും. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് കോവിഡും പ്രളയവുമൊക്കെയായി ജനങ്ങൾ ദുരിതക്കയത്തിലേക്ക് വീണപ്പോൾ പൊതുജനത്തിന്റെ നികുതി പണമെടുത്ത് അവർക്ക് തന്നെ കിറ്റ് രൂപേണ ഔദാര്യമെന്നോണം നൽകി രക്ഷകൻ ചമഞ്ഞ പിണറായി തന്ത്രത്തിൽ ജനങ്ങൾ മൂക്കും കുത്തി വീണു. അങ്ങനെ രണ്ടാം വട്ടവും ഭരണം കൈപ്പിടിയിലാക്കി. പക്ഷെ അർഹിക്കാതെ അധികാരം കയ്യിൽ കിട്ടിയതോടെ അല്പനൈശ്വര്യം കിട്ടിയ മാതിരി പിണറായി സഖാവ് ഭൂമിയിലും ആകാശത്തുമല്ലാതെ ഉയർന്നങ്ങ് പറന്നു. തനിക്ക് ശേഷം പ്രളയമെന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാൽ പിണറായി വിജയൻ എന്നുമുള്ള മൂഢസ്വർഗത്തിൽ രണ്ടാം മന്ത്രിസഭയിലേക്ക് അനുസരണയുള്ള കുഞ്ഞാടുകളെ അഥവാ സ്തുതിപാഠകരായ ആശ്രിതരെ മാത്രം തിരഞ്ഞെടുത്തുകൊണ്ട് പാർട്ടിയിൽ തന്റെ സർവാധിപത്യം വീണ്ടും ഉറപ്പിച്ചു. ദിവസങ്ങൾ കഴിയുന്തോറും പിണറായി വിജയൻ എന്ന ഭരണാധികാരിയുടെ ധാർഷ്ട്യത്തിന്റെ തോത് കൂടുകയും അത് പല വേദികളിലും പ്രകടമാവുകയും ചെയ്തു. സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാനത്തെ വിഴുങ്ങുമെന്ന അവസ്ഥയിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാത്തിനും വില കൂട്ടിയിട്ടും മതിയാകാതെ ജനങ്ങളോട് മുണ്ട് മുറുക്കിയെടുക്കാൻ പറയുകയും മറുവശത്ത് യാതൊരുളുപ്പുമില്ലാതെ പ്രമാണിമാർക്കൊപ്പം അത്താഴ വിരുന്നുണ്ട് മക്കൾക്ക് വേണ്ടി ബിസിനസ് ഡീൽ പറഞ്ഞുറപ്പിച്ച് ഒരു സാമ്രാജ്യം തന്നെ പടുത്തുയർത്തുകയുമായിരുന്നു വിജയൻ എന്ന സ്നേഹനിധിയായ പിതാവ്. ജനങ്ങളുടെയും എന്തിനേറെ മൈക്കിന്റെ മേൽ പോലും അരിശം തീർക്കുന്ന കർക്കശക്കാരനായ ഭരണാധികാരിയിൽ നിന്ന് പൊന്നോമന മകൾക്ക് വേണ്ടി ബിസിനസ് ബന്ധങ്ങൾ ഉറപ്പിക്കുവാനും മകന് ദുബായിൽ ആഡംബര സൗധങ്ങൾ പണിതുയർത്താനും ഇടയ്ക്കിടെ കൊച്ചുമക്കളും ഭാര്യയും സഹിതം അമേരിക്ക ചുറ്റിക്കറങ്ങാനും ഇറങ്ങിയ പിണറായി വിജയൻ എന്ന കൗശലക്കാരനായ രാഷ്ട്രീയക്കാരനിലേക്കുള്ള പരകായ പ്രവേശം ജനങ്ങൾക്ക് മുന്നിൽ പരസ്യമായതോടെ കേരളം ഇന്ന് വരേക്കും കണ്ടിട്ടില്ലാത്ത തരത്തിൽ ജനങ്ങൾ പിണറായി വിജയനെ വെറുക്കാനും തുടങ്ങി. ചരിത്രത്തിൽ ഇന്ന് വരേക്കും ഒരു മുഖ്യമന്ത്രിക്കും കേൾക്കേണ്ടി വന്നിട്ടില്ലാത്ത തരത്തിൽ പൊതുജനങ്ങളുടെ തെറിവിളി കേൾക്കേണ്ടി വന്ന മുഖ്യമന്ത്രി എന്ന ഖ്യാതിയും പിണറായി വിജയന് തന്നെ സ്വന്തമായി. സാധാരണക്കാരന്റെ അന്നം മുട്ടിച്ചവനെന്ന ദുഷ്പേരും നമ്മുടെ പിണറായി സഖാവിന് സ്വന്തം. പിണറായി സർക്കാരിനെതിരെ നിരവധി പ്രേക്ഷകരാണ് അവരുടെ രോഷം പ്രകടമാക്കിക്കൊണ്ട് ക്രൈമിനെ വിളിച്ച് പ്രതികരണം അറിയിക്കാറുള്ളത്. അത്തരത്തിലൊരു പ്രേക്ഷകൻ ഇന്നലെ ക്രൈമിലേക്ക് അയച്ച അയാളുടെ ശബ്ദ സന്ദേശം ഇന്ന് ഞങ്ങളിവിടെ പങ്കുവെക്കുകയാണ്. മുഴുവൻ ഭാഗവും പ്രിയപ്പെട്ട പ്രേക്ഷകരെ കേൾപ്പിക്കാൻ ഞങ്ങൾക്കാവില്ല. കാരണം പിണറായി വിജയൻ എന്ന മനുഷ്യൻ ഈ വാക്കുകളെല്ലാം അർഹിക്കുന്നുവെങ്കിലും അയാൾ ഇരിക്കുന്ന മുഖ്യമന്ത്രി കസേരയോടുള്ള ബഹുമാനം കൊണ്ട് മാത്രം ഈ ഓഡിയോയിലെ പദപ്രയോഗങ്ങൾ ചിലത് ഞങ്ങൾ മ്യൂട്ട് ചെയ്ത് ഒഴിവാക്കുന്നു. ആ ഓഡിയോ കേൾക്കാം.
നമസ്കാരം. CRIME news.
ദാ ഈ ഒരു വീഡിയോ ഫസ്റ്റ് ഈ നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നത് എന്ത് സത്യസന്ധമായ ഒരു മനുഷ്യനാന്ന് നോക്കി. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടാൽ സത്യം പറഞ്ഞാൽ നേരിട്ട് കണ്ടെങ്കിൽ 1 ലക്ഷം രൂപ, 1,01,000 രൂപ അങ്ങേർക്ക് കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്തോ ഒരു സത്യസന്ധമായുള്ള വാക്കുകളാണിത്. ഈ കോരന്റെ മോൻ, ഈ ചെത്തുകാരന്റെ മോന് എന്താ പറയുന്നത്? ഇതുപോലെ സത്യസന്ധമായ ഒരു മുഖ്യമന്ത്രി നമ്മുടെ ജീവിതത്തിൽ ഇനി കിട്ടാനുണ്ടോ കേരളത്തിന്? എന്നിട്ടാ അങ്ങേ അദ്ദേഹത്തിനെ കള്ളനെന്നും ദുഷ്ടനെന്നും വിളിക്കുന്നത്. ഇയാൾക്ക് ഈ പണി കളഞ്ഞിട്ട് പോയിക്കൂടാ? ഇനി ആൾക്കാരുടെ അടുത്ത് അതും ഇതും പറഞ്ഞ് എന്ത് സാധിക്കാനാണ് ഇയാൾ ഇതിനകത്തിരിക്കുന്നത്? ഞാൻ നിങ്ങളുടെ ഒരു വീഡിയോ ഉണ്ട്, KK Rama പറയുന്നത്, TP ചന്ദ്രശേഖരനെ കൊന്ന കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇതിനകത്ത് അന്ന് നമ്മൾ അന്ന് വിധി എഴുതിയാണല്ലോ ഈ ഇതിനകത്ത് മുഖ്യ കണ്ണി പിണറായി വിജയനാണെന്ന്. ഈ പിണറായി വിജയൻ അറിയാതെ ഒരു കാര്യം മുമ്പോട്ട് പോകത്തില്ല. പിന്നെ ജയരാജൻ, അവന്റെ ഒരു കൈ പോയെങ്കിലും എന്താ, അവന് നാക്കിനും കാലിനും ഒന്നും കുഴപ്പമില്ലല്ലോ. അവന്റെ മോൻ കള്ളക്കടത്ത് നടത്തുന്ന പറയുന്നത് എന്താ, എവിടെ പോയി? ഇപ്പൊ റിയാസ് കോഴപ്പണം വാങ്ങിയെന്നും പറഞ്ഞിട്ട് 22 ലക്ഷം രൂപ വാങ്ങിയെന്നുള്ളൊരു കേസ്, അത് അവർ ചർച്ച നടത്തുന്നത് എവിടെ? അവരണ്ടറിക്ക് ചർച്ച നടത്തുന്നത്, അല്ല പുറത്തെ ചർച്ചയല്ല. അവരണ്ടർ ചർച്ച നടത്തിയിട്ട് തെറ്റുകാരനാരായാലും അവരെ ശിക്ഷിക്കുമെന്നാ പറഞ്ഞേക്കുന്നത്. എന്ത് ശിക്ഷ? നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്ക്. ഈ പിണറായി വിജയന്റെ മരുമകൻ ഈ റിയാസ് എന്ന് പറഞ്ഞാൽ ആ ബാസ്റ്റേഡിന്റെ മുഖത്ത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, അവനൊരു മനുഷ്യന്റെ രൂപമാണോ അതോ വേറെ ഏതെങ്കിലും ജീവിയുടെ രൂപമാണോ നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയേ. ഇപ്പൊ മുടിയൊക്കെ മേക്ക് ഓവർ ചെയ്ത് വന്നേക്കുന്നു. ഇന്നലെ എനിക്കറിയില്ല എന്ന് പറയാൻ. അന്ന് അവന്റെ നിങ്ങളുടെ മുഖത്തൊന്ന് നോക്ക്, അവന് മനുഷ്യന്റെ ഒരു മുഖത്തിന്റെ ഒരു ഐശ്വര്യം ഉണ്ടോ അവന്? ഈ പിണറായിയുടെ അതേ രൂപം തന്നെ. പിണറായി വില കറുപ്പ് പോട്ടെ, കോരന്റെ മോനാന്ന് പറയാം, ചെത്തുകാരൻ കോരന്റെ മോൻ. ആ തന്തയെ ഈ പിണറായി പറയിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ഇപ്പൊ കോരന്റെ മോനെന്ന് പറയാനും ഏറ്റവും ജാതി കുറഞ്ഞ ആളെന്ന് പറയാനും അയാൾക്ക് നാണക്കേടാ. നീ ഒരു കാര്യം ചെയ്യട്ടെ, ഏതെങ്കിലും ഇല്ലത്തി ജനിച്ചെന്ന് പറയട്ടെ, അങ്ങേര് ഏതെങ്കിലും ഒരു നമ്പൂതിരിക്കുണ്ടായാലും പബ്ലിക്കായിട്ട് പറയട്ടെ. ഇതിനല്ല അതല്ലയോ? ഇരുന്നിരുന്ന് നശിപ്പിച്ച ആ ഒരു രാഷ്ട്രീയം തന്നെ, ആ ഒരു പാർട്ടിയെ നശിപ്പിച്ചു കളഞ്ഞു. ഒരു ഗോവിന്ദൻ, അവനെ ഗോവിന്ദൻ എന്നല്ല വിളിക്കണ്ട, അവനെ യഥാർത്ഥത്തിൽ പെണ്ണേസിലെ പെണ്ണെ കൊന്ന കേസിലെ ഗോവിന്ദച്ചാമി ഇല്ലേ, അവ ഗോവിന്ദച്ചാമി എന്ന് വിളിക്കണം അവനെ. പാർട്ടിയിൽ ഇരുന്നോണ്ട് അവൻ്റെ ചിരിയും അവൻ്റെ ധാർഷ്ട്യവും ഇവനൊക്കെ എന്ത് ചെയ്യാൻ പോന്ന്? ഇത്രയും വന്ന് പഠിച്ചില്ലയോ? ഈ ഇലക്ഷന് മൊത്തം സീറ്റും പോയില്ലയോ? ഒരു സീറ്റ് ഒരു പാവപ്പെട്ടവന് കിട്ടി, അവൻ മന്ത്രിയിൽ നിന്ന് എടുത്ത് അവനെ ഡൽഹിയിലോട്ട് ഇട്ട് കളഞ്ഞു. ഇവന്റെ ധാർഷ്ട്യമല്ലേ ഇത്? അല്ലെ ഒരു മന്ത്രിയായിട്ടിരിക്കുന്ന ഒരാളെ പിടിച്ചോട്ട് ഇരുത്തുവോ, നിർത്തുവോ ഇലക്ഷന്? അതുപോലെ തന്നെ KK Shailaja എന്ന് പറയുന്ന എല്ലാവരും ഭയങ്കരമായിട്ട് ടീച്ചർ അമ്മ. ആരാ ഇവരമ്മ? എല്ലാവർക്കും അമ്മയായിട്ട് ഇവരെ കാണാൻ പറ്റുമോ? നമുക്കെല്ലാം അമ്മമാരുണ്ട്, ഇവരെ ആ സ്ഥാനത്ത് കാണാൻ പറ്റുമോ? ഇവരൊക്കെ എന്താ ഈ പാർട്ടി വിട്ട് പാത്തത്? അന്ന് മുഖ്യമന്ത്രിയേക്കാൾ കൂടുതൽ വോട്ട് കിട്ടിയ ഒരു സ്ത്രീയാണ്. എന്താ അവർ കളഞ്ഞിട്ട് പാത്തത്? കളഞ്ഞിട്ട് പോകാൻ പറ്റത്തില്ല. ചെറുപ്പകാലത്ത് അതിനകത്ത് നടത്തിയ ലീലാവിലാസങ്ങളെല്ലാം പുറത്തു വിടും. ഷക്കീല കട പടം കണ്ടിട്ടോ? അതിനേക്കാൾ വലിയ ലീലാവിലാസങ്ങളായിരിക്കും ഈ ശൈലജായും അതിനകത്തിരിക്കുന്ന സ്ത്രീകളെല്ലാം നടത്തിയിട്ടുള്ളത്. അങ്ങനെ പെട്ടെന്ന് കളഞ്ഞിട്ട് പോകാൻ പറ്റത്തില്ല, അന്നേരം പുറത്തു വരും. അതുപോലെ തന്നെ KK രമയെടുത്ത്, ഞാൻ KK രമയെ ഒരു തവണ വിളിച്ചപ്പോൾ, ഇലക്ഷന് മുമ്പ് വിളിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മാനേജരായ അടുത്ത് അവരുടെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ അടുത്ത്. ഈ ഇലക്ഷൻ വളരെ ശ്രദ്ധിക്കേണ്ട ഇലക്ഷനാണ്. അതും വിശേഷം ഷാഫി പറമ്പിലാണ് അവിടെ നിൽക്കുന്നെങ്കിൽ അതൊരു പ്രശ്നത്തിലേ തീരത്തുള്ളൂ എന്ന് ഞാൻ മുൻകൂട്ടി കണ്ട് പറഞ്ഞ ഒരാളാണ്. അത് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ KK രമയുടെ മാനേജരെ വിളിച്ച് ചോദിക്കാം. ഇതൊരു സൗദിയിൽ നിന്ന് ഒരാൾ വിളിച്ചായിരുന്നോ എന്ന് ചോദിക്കാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ അതുപോലെ തന്നെ KK രമയെടുത്ത് പറയണം, നിങ്ങൾ പബ്ലിക്കായിട്ട് പോകുന്നത് വളരെ ശ്രദ്ധിച്ച് പോകണം, പോകാൻ ഇലക്ഷനൊക്കെയാണ്, ശത്രുക്കൾ ഒരുപാടുണ്ട്. ഇതെല്ലാം ഞാൻ പറഞ്ഞിട്ടുള്ളത് അല്ലേ. കോളേജിലൊരു പയ്യനെ അടിച്ചു വന്ന കേസിൽ അവരെ വീട്ടിലൊക്കെ പോകുമ്പോൾ ഞാൻ അത് കണ്ടിട്ട് ഞാൻ പറഞ്ഞു, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഒറ്റയ്ക്കൊക്കെ പോകുന്നത്, അവർക്കും അപായങ്ങളുണ്ടാവും എന്ന് ഞാൻ ആ മാനേജടുത്ത്. പിന്നെ ഒരു 2 ദിവസം കഴിഞ്ഞ്, 2-3 ദിവസം കഴിഞ്ഞ് ഞാൻ അടുത്ത് രമ ആ നമ്പറിൽ വിളിച്ചത് രമയെടുത്ത്, KK രമയെടുത്ത് MLA. പക്ഷെ അവർക്ക് സംസാരിക്കാൻ സമയമില്ലാതെ പോയി. അവരാരാ എന്ത് ഞാൻ പറഞ്ഞതല്ല നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ വേണ്ടിയാ എന്ന് പറയുന്നതിന് മുമ്പ് ഇവർ ഫോൺ കട്ട് ചെയ്ത്. അത് അവരെ ധാർഷ്ട്യമാണോ അതിനെ പറ്റി എനിക്കറിയത്തില്ല. പിന്നെ അവരെ തിരക്കിൻ്റെ പുറത്താണോ അതെനിക്കറിയത്തില്ല. ഞാൻ അവരെ കുറ്റം പറയുന്നില്ല. പക്ഷെ എനിക്ക് അവരടുത്ത് ആ ഒരു കാര്യത്തിൽ കെറുവുണ്ട്, ആ ഒരു കാര്യത്തിൽ എനിക്കൊരു കെറുവുണ്ട് അവരുടെ അടുത്ത്. കാരണം ഒരു വാക്ക് സംസാരിക്കുക, ഒരു മിനിറ്റ് സംസാരിക്കാൻ അവർക്ക് സമയമില്ല. ഒരു പ്രേക്ഷകർ എന്ന നിലയിൽ ഒരു അവരിഷ്ടപ്പെടുന്ന ഒരു ഈ TP ചന്ദ്രശേഖരൻ്റെ വൈഫ് എന്നുള്ള നിലയിൽ ഞാൻ അവരെ വിളിച്ചപ്പോൾ അവർക്ക് സമയമില്ല. പോയി അല്ലെ ആരാ എന്താ ആ പറഞ്ഞു എന്ന് പറയാനില്ല. അവർ പെട്ടെന്ന് ഒന്നും പറയാൻ ഫോൺ കട്ട് ചെയ്തത്. അന്നേരം നമുക്ക് സ്വാഭാവികമായിട്ടൊരു ദേഷ്യം ഉണ്ടാവുമല്ലോ. എന്നാലും എനിക്കവരുടെ ദേഷ്യമില്ല. അവർ ഒരു ഉരുക്ക് വലുതായിട്ട് തന്നെ ഞാൻ കാണുന്നത്. ഇത്രയും നാളുകൊണ്ടൊരു ഭർത്താവിന് വേണ്ടി പോരാടി ഇവിടം വരെ അവരെത്തിയില്ലയോ, ഇവിടം വരെ കൊണ്ട് എത്തിച്ചില്ലേ അവർ. അതിനകത്ത് എനിക്ക് സന്തോഷമേ ഉള്ളൂ. അത് KK രമയെ വിളിക്കുവാണെങ്കിൽ ഒന്ന് പറഞ്ഞ ഒരു പ്രേക്ഷകർ ഇതുപോലെ സൗദിയിൽ വിളിച്ചപ്പോൾ നിങ്ങളത് കട്ട് ചെയ്തായിരുന്നു എന്ന് പേര്.
അതുകൊണ്ട് നിങ്ങളിത് ഒരു കാരണവശാലും ഈ പിണറായി കാണിക്കുന്ന അനീതികൾക്ക് ഒരു തടയിടാൻ നിൽക്കരുത്. ഇതിന് മുൻപോട്ട് ഓരോ ചർച്ചകളും എടുത്തു വെക്കണം. ഈ പിണറായി വിജയനെ ഈ ഭരണം തീരുന്നതിന് മുമ്പ് അയാളെ ചവിട്ടി പുറത്താക്കണം. അത്രയ്ക്കും ധാർഷ്ട്യമാണ് കാണിക്കുന്നത്. എന്ത് ആൾക്കാരുടെ അടുത്ത് കാണിക്കുന്നത്? നമ്മുടെ പൊതുജനങ്ങളുടെ പണം പിരിച്ച് തിന്നുന്നതല്ലാതെ നമ്മൾ കൊടുക്കണം പൈസ അവൻ്റെ പെണ്ണുമ്പിള്ളയ്ക്കും അവൻ്റെ എല്ലാമാർക്കും തിന്നാനും ഉടുക്കാനും എന്ത് പറയുന്നേ അതിന് എന്താ പറയുമ്പോൾ എല്ലാം പറയണം. അവൻ്റെയൊക്കെ പെണ്ണുങ്ങളമാര് മെൻസസ് ആകുമ്പോൾ അതിനെ സാമാനം വരെ മേടിക്കാൻ നമ്മുടെ നികുതി പണം ഇല്ലയോ? എന്നിട്ട് പിന്നെ നമ്മുടെ നേരെ കുതിര കയറാൻ വരുന്നേ. എൻ്റെ ഫാദർ യഥാർത്ഥ ഇത് കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. എന്തോ ഒരു കാര്യത്തിലാണ് നമ്മുടെ നാട്ടിലൊരു പഞ്ചായത്ത് ഇലക്ഷന് ആ പഞ്ചായത്ത് മെമ്പറായിട്ട് ഉടക്കിയത്. ഉടക്കിയെന്തോ ഒരാളൊരു അവരെ കൂടെ ഇന്ന് പ്രവർത്തിക്കുന്ന ഒരാൾ തന്നെ അവരെ വേണ്ടി ജാഥ വിളിക്കാൻ നിന്ന ആൾ തന്നെ ഒരു കക്കൂസിൻ്റെ കാര്യം വന്ന് പറഞ്ഞപ്പോൾ എല്ലാം ശരിയാക്കാം എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഫാദറോട് ഇരുന്നപ്പോഴാണ് അത് അയാൾ വന്ന് പറഞ്ഞത്. ഫാദർ പിന്നെ ഇനി അവൻ കക്കൂസിലെ അവൻ അയ്യത്ത് പോകത്തില്ലേ എന്ന് ചോദിച്ചു. അന്നാണ് എൻ്റെ ഫാദർ വെച്ച് തൻ്റെ അടുത്ത് ഞാൻ നാളെ ഞാനും ഒരു കാര്യം പറഞ്ഞു താനും ഇതുപോലെ അരിക്കലോട് പറയുന്നത്, അതുകൊണ്ട് താൻ തൻ്റെ പണി നോക്കുക. അന്ന് വിട്ടു അന്ന് എൻ്റെ ഫാദർ പറഞ്ഞാൽ ഒരിക്കലും ഈ പാർട്ടി നിൽക്കരുത്, നിങ്ങൾ പ്രവർത്തിച്ചോ, പക്ഷെ രഹസ്യമായിട്ട് പ്രവർത്തിച്ചോ എന്നാ പറഞ്ഞത്. അതുകൊണ്ട് എന്തുവായാലും നീ ക്രൈം നന്ദകുമാർ ഈ ഒരു അപ്പൊ ഇതിനു മുമ്പ് കണ്ടില്ലേ നന്ദകുമാറിൻ്റെ ഓഫീസ് അടിച്ച് പൊളിച്ച്. ഈ റിയാസ് എന്ന് പറഞ്ഞാൽ ഈ വൃത്തികെട്ടവനാ, ഈ ക്രിമിനലാണ്, പക്ക ക്രിമിനൽ അല്ലെന്ന് പറയാമോ? അവന്റെ മുഖത്ത് ഞാൻ പറയുന്ന അത് നന്ദകുമാർ ചേട്ടന് എന്തെങ്കിലും ഒരു വ്യത്യാസമുണ്ട്. അവന്റെ മുഖം ശ്രദ്ധിച്ചു നോക്ക്, ഒരു മനുഷ്യന്റെ മുഖമല്ല അവന്, അവൻ പക്ക ഒരു ഏതോ ഒരു ജീവിയുടെ മുഖമില്ലയോ? ഈ പിണറായിയുടെ മുഖം എങ്ങനെ എന്ത് തോന്നി ഈ കല്യാണം കഴിക്കാൻ? ഈ എന്ന് പറഞ്ഞാൽ ഈ ഇവൻ ആദ്യം കല്യാണം കഴിച്ച് രണ്ടോ മൂന്നോ പിള്ളേരുള്ള അവന് ഇതൊക്കെ കളഞ്ഞിട്ട് പോവും. എവിടെ പോകുന്നു പോകാതിരിക്കാൻ? ഇവൻ ഈ സ്ഥാനത്തിരിക്കുന്നത് ഈ പിണറായി ഈ സ്ഥാനത്തിരിക്കും മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നോണ്ടല്ലേ അവനൊന്നും മിണ്ടായിരിക്കുന്നേ. സ്ഥാനം ഒന്ന് ഒഴിഞ്ഞോട്ടെ, പല പല കേസിനകത്ത് അങ്ങോട്ട് പൊങ്ങുമ്പോഴേ അവൻ അവൻ്റെ തടി ഊരി അവൻ പോവും. എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യമുണ്ട്. അത് ഞാനിപ്പോൾ ഒന്നും പറയുന്നില്ല, ഇനിയും നിങ്ങൾ നമ്മൾ സംസാരിക്കുമല്ലോ. ഇതിനൊരു മറുപടി കിട്ടിയാൽ അത്രയും നല്ലത്. ഇത് പറ്റുമെങ്കിൽ ഈ ആ ഒരു പ്രേക്ഷകൻ വിട്ടയായിട്ട് ഒന്ന് രണ്ട് ഭാഗങ്ങൾ പുറത്തുവിടുന്നത് നല്ലതായിരിക്കും. ഈ ഇഡിയറ്റ് ഈ പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ ഇവനെ അടിച്ച് ഇല്ലേ മറിയക്കുട്ടിയമ്മ ചട്ടിയെടുത്ത് നടന്നില്ലേ, അതിന് പകരം ചൂലെടുത്ത് പെണ്ണുങ്ങൾ അവൻ ഇരിക്കുന്നിടത്ത് നിന്ന് അടിച്ച് ഇവനെ ഇറക്കണം. അത്രയ്ക്ക് ദേഷ്യമാണ് പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും. അവിടെ ഒന്ന് രണ്ട് ഭാഗം നിങ്ങളിത് പുറത്തു വിടുന്ന നല്ലതായിരിക്കും. ഈ റിയാസ് എന്ന് പറഞ്ഞാൽ ഈ വൃത്തികെട്ടം ഉണ്ടല്ലോ, ഈ ഒരു പക്ക ക്രിമിനൽ, അപ്പം മരുമോനല്ലയോ അവന്റെ മുഖത്ത് നോക്കി ക്രൈം നന്ദകുമാറിനെ ശ്രദ്ധിച്ചു നോക്കിയേ, അവന്റെ മുഖത്ത് എന്തെങ്കിലും ഒരു മനുഷ്യക്കോലം ഉണ്ടോന്ന്, മനുഷ്യന്റെ മുഖമാണോന്ന്. പാന റാസ്കൽ. ഓക്കെ, അതിന് മറുപടി കിട്ടിയാൽ ഞാൻ തിരിച്ചു വിളിക്കുന്നതായിരിക്കും.